യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യേശു പറഞ്ഞു, മുപ്പത്തി ഒമ്പതാം വാക്യം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. യോഹന്നാൻ അഞ്ചിൻ്റെ മുപ്പത്തൊമ്പത്. നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ നിരൂപിക്കുന്നു. ഇന്ന് നിങ്ങൾക്കറിയാമോ, ഒത്തിരി ആളുകൾ വേദപുസ്തകത്തെ വിഗ്രഹമാക്കുകയാണ്. അവർ ചെയ്യുന്ന ഒരു കാര്യം വേദപുസ്തകത്തെ ഒരു വിഗ്രഹമാക്കുകയാണ്. വേദപുസ്തകത്തെ ഒരു വിഗ്രഹമാക്കാൻ കഴിയുമോ? കഴിയും. വേദപുസ്തക ആരാധനക്കാർ നിങ്ങൾ ചിന്തിക്കുന്നു നിത്യജീവൻ ഈ പുസ്തകത്തിലാണെന്ന്. അവിടെയല്ല. നിങ്ങൾ തിരുവചനം ശോധന ചെയ്യുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു നിത്യജീവൻ അതിലാണെന്ന്. എന്നാൽ അതിലല്ല. ഈ പുസ്തകം നിങ്ങളെ എന്നിലേക്ക് നടത്താൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ആ നിത്യജീവൻ പ്രാപിപ്പാൻ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. നാൽപ്പതാം വാക്യം. അതുകൊണ്ട് ഈ ദൈവവചനം നിത്യജീവൻ അതിലല്ല. ദൈവവചനം ക്രിസ്തുവിങ്കിലേക്ക് നടത്തുന്ന ഒരു ചൂണ്ടുപലകയാണ്. അവനാണ് എനിക്ക് നിത്യജീവൻ തരുന്നത്. അതുകൊണ്ട് ഞാൻ വേദപുസ്തകം വായിച്ചിട്ട് അതിൽ യേശുവിനെ കണ്ടെത്തിയില്ലെങ്കിൽ എനിക്ക് ആ നിത്യജീവൻ കിട്ടത്തില്ല. നിങ്ങൾ വേദപുസ്തകത്തെ ആരാധിക്കുന്ന ഒരാളായിരിക്കും. നിങ്ങളൊരു ബൈബിൾ കോളേജിൽ പഠിച്ചിറങ്ങിയ ഒരു മഹാപണ്ഡിതനായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് യേശുവിനെ അറിയണമെന്നില്ല. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ചിൽ പറഞ്ഞ പോലെ ദൈവം ഇത് ജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ നിങ്ങളുടെ ബുദ്ധി ദൈവവചനം പഠിക്കുന്നതിനൊരു തടസ്സമാണെന്ന്? അങ്ങനെയാണ്. നീ ജ്ഞാനിയോ വിവേകിയോ ആയതല്ല പ്രശ്നം. കാരണം അത് നിന്നെ നിഗളിയാക്കുന്നു. നിങ്ങൾ ചിന്തിക്കും ബുദ്ധിയില്ലാത്തവരെക്കാൾ എനിക്ക് നന്നായിട്ടറിയാമെന്ന്. അതാണ് അവരുടെ പ്രശ്നം. അതാണ് ഈ സത്യം അറിയാനായിട്ട് നിന്നെ തടയുന്നത്. എന്നാൽ യേശു പറഞ്ഞത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവെന്ന്. ജ്ഞാനികൾക്കും വിവേകികൾക്കും ഇല്ലാത്ത ഏത് കാര്യമാണ് ശിശുക്കൾക്കുള്ളത്? അത് താഴ്മയാണ്. നിസ്സഹായതയോടെ തൻ്റെ മാതാപിതാക്കളെ ആശ്രയിക്കുന്ന ആ കാര്യം. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ജ്ഞാനിയോ വിവേകിയോ ബുദ്ധിയില്ലാത്തവനോ ബുദ്ധിയുള്ളവനോ ആരായിരുന്നാലും ഒരു പ്രശ്നമില്ല. ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് ധനവാന് സ്വർഗ്ഗരാജ്യത്ത് കടക്കുന്നത് പ്രയാസമായിരിക്കുമെന്ന്? ദൈവം ധനവാന്മാർക്കെതിരാണോ? നിങ്ങളിൽ ചിലർക്ക് പണമുണ്ട്, അത് ദൈവം തന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളിൽ ചിലർ ബുദ്ധിമാന്മാരാണ്, ആ ബുദ്ധി ദൈവം തന്നതല്ലേ? എനിക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഞാൻ സൃഷ്ടിച്ചതല്ല, ദൈവം തന്നതാണ്. എന്നാൽ ധനവാൻ സ്വർഗരാജ്യത്ത് കടക്കില്ലെങ്കിൽ ധനമുള്ളവരുടെ കാര്യം എന്തായിത്തീരും? അങ്ങനെയുള്ള ആളുകളുടെ കാര്യം. കാരണം ധനവാന്മാർ അവരുടെ ധനത്തിൽ നിഗളികളാണ്. അതാണ് ദൈവരാജ്യത്ത് കടക്കുന്നത് അവരെ തടയുന്നത്. ഇതുപോലെ തന്നെ ജ്ഞാനികളും വിവേകികളുമായവർ അവരവരുടെ ജ്ഞാനത്തിലും വിവേകത്തിലും നിഗളികളായിരിക്കുന്നു എന്നുള്ളതാണ്. അവർ ചിന്തിക്കുന്ന വിദ്യാഭ്യാസമില്ലാത്തവരെക്കാൾ കൂടുതൽ അവർക്ക് ദൈവത്തിൻ്റെ വചനം പഠിക്കാമെന്ന്. അതാണ് അവരെ നാശത്തിലേക്ക് നടത്തുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്, നിങ്ങളുടെ ആ ജ്ഞാനം ദൈവവചനം അറിയുന്നതിനൊരു തടസ്സമാണ്. നിങ്ങൾക്ക് ദൈവവചനം ഗ്രഹിക്കണമെങ്കിൽ നിങ്ങളത് മാറ്റിവെക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ബുദ്ധിയും ജ്ഞാനവും ഈ ലോകത്തിൽ ജീവിക്കേണ്ട വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തും. എന്നാൽ ഞാൻ ദൈവവചനത്തിലേക്ക് വരുമ്പം ഞാൻ പറയും, കർത്താവേ, എനിക്കൊരു തിരിച്ചറിവുമില്ല. എൻ്റെ മാനുഷിക ബുദ്ധി കൊണ്ട് ഇതിലെ ഒരു കാര്യം പോലും എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ പൂർണ്ണമായിട്ടും തെറ്റിപ്പോകും. ഞാൻ പറയട്ടെ, പല ദശകങ്ങളായിട്ട് ഞാൻ ദൈവത്തിൻ്റെ വചനം പഠിച്ചത് ഇപ്രകാരം മാത്രമായിരുന്നു.
അതുകൊണ്ട് മാത്രമാണ് ജ്ഞാനികൾക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളും ദൈവം എന്നെ പഠിപ്പിച്ചത്. ദൈവം അത് ശിശുക്കൾക്കാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് താഴ്മയോടെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോവുക. നിസ്സഹായതയോടെ ഒരു കുഞ്ഞ് തൻ്റെ മാതാപിതാക്കളെ ആശ്രയിക്കുന്ന പോലെ നിങ്ങൾ നിസ്സഹായതയോടെ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ എങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ യേശു തൻ്റെ സ്വന്തം ഇഷ്ടം എപ്പോഴും വെച്ച് കളഞ്ഞു. യോഹന്നാൻ ആറിന് മുപ്പത്തെട്ട്. ഞാൻ മുമ്പ് പറഞ്ഞതാണിത്. ഇതാണ് ഒറ്റ വരിയിലുള്ള യേശുവിൻ്റെ ജീവചരിത്രം. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നത് എൻ്റെ ഇഷ്ടം ചെയ്യുവാനല്ല. അതാണ് ആ തിരശീല, തൻ്റെ ദേഹം. ആ തിരശീല യേശുവിൻ്റെ ശരീരമായിരുന്നു. ആ തിരശീല കീറുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ്റെ സ്വന്തം ഇഷ്ടത്തെ അവൻ കീറി. അത് ദൈവത്തിൻ്റെ സഹായത്താലാണ്. അവനത് ചെയ്യാൻ കഴിഞ്ഞത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലാണ്. അവൻ ആ സ്വന്തം ഇഷ്ടത്തെ കീറിക്കളഞ്ഞു. ഈ മുപ്പത്തെട്ടാം വാക്യത്തിൽ അതാണ് പറയുന്നത്. തൻ്റെ ജീവിതകാലം മുഴുവനും അവൻ ചെയ്ത അതാണ്. സ്വർഗത്തിൽ നിന്ന് താൻ വന്നത് എന്തിനു വേണ്ടിയാണ്? ക്രൂശ് മരിക്കാൻ വേണ്ടി മാത്രമല്ല, സ്വന്തം ഇഷ്ടം വിടുന്നതിൻ്റെ ഒരു ഭാഗമായിരുന്നു അത്. മിക്ക ക്രിസ്ത്യാനികളും ചിന്തിക്കുന്ന യേശു ക്രൂശ് മരിക്കാനാണ് വന്നതെന്നാണ്. അത് തൻ്റെ ഇഷ്ടം ചെയ്യാതെ തൻ്റെ ജീവിതം മുഴുവനും ജീവിച്ചതിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു അത്. തൻ്റെ ശുശ്രൂഷ, ഭൂതങ്ങളെ പുറത്താക്കുക, അതൊക്കെ തൻ്റെ ഇഷ്ടം ചെയ്യാതെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിൻ്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് യേശു എല്ലാവരെയും സൗഖ്യമാക്കാതിരുന്നത്. യേശു ചുറ്റി നടന്ന് എല്ലാവരെയും സൗഖ്യമാക്കിയിരുന്നെങ്കിൽ എത്ര ആശയക്കുഴപ്പം ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുകൊണ്ടാണ് യേശു തൻ്റെ ഇഷ്ടം ചെയ്യാതിരുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായത്തിൽ അവിടെ നമ്മൾ വായിക്കുന്നത്, അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, പത്രോസും യോഹന്നാനും മുടന്തനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്നു. പത്രോസും യോഹന്നാനും ഈ മുടന്തനായ മനുഷ്യനെ കണ്ടു. അവർ അവനെ സൗഖ്യമാക്കി. ഇവിടെ നാലാം അധ്യായത്തിന് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു, അവൻ നാൽപ്പത് വയസ്സ് കൂടുതൽ പ്രായമുള്ളവനായിരുന്നു. അവൻ ജനനം മുതൽ മുടന്തനായിരുന്നു. അവൻ ഈ സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ പടിക്കൽ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നു. പത്രോസിനോടും യോഹന്നാനോടും അവർ പണം ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ സ്വർണവും വെള്ളിയുമില്ല. ആറാം വാക്യത്തിൽ, എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നാം ഇവിടെ വായിക്കുന്നു, ആ അത്ഭുതം കാരണം നാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, അയ്യായിരത്തോളം പുരുഷന്മാർ മാത്രം കർത്താവിൽ അന്ന് വിശ്വസിക്കാനിടയായി. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരത്ഭുതം കാരണം അയ്യായിരത്തോളം പുരുഷന്മാർ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാനിടയായി. ചിന്തിച്ചു നോക്കൂ, മൂന്ന് കൊല്ലത്തോളം യേശു ഈ ദേവാലയത്തിൽ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ മനുഷ്യൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന അവൻ കണ്ടു. യേശു വന്നപ്പോൾ അവൻ ചോദിച്ചു കാണും, പണം തരാമോ? യേശു പെട്ടെന്ന് തൻ്റെ പിതാവിനോട് ചോദിച്ചു കാണും, പിതാവേ, ഞാനിവനെ സൗഖ്യമാക്കണോ വേണ്ടയോ? പിതാവ് പറഞ്ഞു, വേണ്ട. ശരി യൂദ, ഇവന് കുറച്ച് പണം കൊടുക്കുക. അങ്ങനെ യൂദ കുറച്ച് പണം കൊടുത്തു. അടുത്ത ആഴ്ച അതേ ഗേറ്റിൽ കൂടെ യേശു അവിടേക്ക് വന്നു. പിതാവേ, ഞാനിവനെ സൗഖ്യമാക്കണോ വേണ്ട?
യൂദാ പിന്നെയും പണം കൊടുത്തു. മൂന്ന് കൊല്ലം അവൻ അങ്ങനെ തന്നെ ചെയ്തു. യേശു അവനെ സൗഖ്യമാക്കിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? രോഗികൾക്ക് സൗഖ്യം ആവശ്യമാണ്. ഞാൻ വന്നത് നന്മ ചെയ്യാനാണ്. ഇങ്ങനെയല്ലേ നമ്മൾ സാധാരണ ജീവിക്കുന്നത്? നമ്മൾ ദൈവത്തോട് ചോദിക്കില്ല, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്, ആളുകൾക്ക് എങ്ങനെ നന്മ ചെയ്യണമെന്ന് എനിക്കറിയാം, ഈ മനുഷ്യന് ഞാൻ സൗഖ്യം കൊടുക്കും, സൗഖ്യമാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്, ഞാനത് ഉപയോഗിച്ച് അവനെ സൗഖ്യമാക്കും. അങ്ങനെ അവന് സൗഖ്യം കൊടുത്തിരുന്നെങ്കിൽ പത്രോസും യോഹന്നാനും വന്നപ്പോൾ അവൻ ഇവിടെ കാണുമായിരുന്നു? അവിടെ ആരും കാണുമായിരുന്നില്ല. അങ്ങനെ ഈ അയ്യായിരം ആളുകൾക്ക് മാനസാന്തരപ്പെടാൻ അവസരം കിട്ടുമായിരുന്നില്ല. നന്മ ചെയ്തുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഭാവിയിലേക്കുള്ള വഴി തടയാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അങ്ങനെയല്ല യേശു ജീവിച്ചു. അവൻ ഒരിക്കലും തൻ്റെ ഇഷ്ടം ചെയ്തില്ല. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ആ മുടിയൻ പുത്രൻ്റെ അയൽവാസിയാണ്. നിങ്ങൾ അവൻ്റെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നു. പന്നി കഴിക്കുന്നത് ഇവൻ കഴിക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങൾ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തേനെ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? അവൻ ഒരിക്കലും അവൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി പോകുമായിരുന്നില്ല. നിങ്ങളുടെ കരുണ പിശാചിൻ്റെ ഇഷ്ടമാണ് നടത്തിയത്. ഇതാരാ മനസ്സിലാക്കുന്നത്? കരുണ കാണിക്കുന്നത് മോശം കാര്യമാണോ? ജഡീക ക്രിസ്ത്യാനി അത് ചെയ്യില്ല. എന്നാൽ പ്രാണനിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി അത് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പ്രാണനെയും ആത്മാവിനെയും തിരിച്ചറിയേണ്ടത്. മുടന്തനായി ഇരുന്ന് ഭിക്ഷയാചിക്കുന്ന ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്നത് നല്ലൊരു കാര്യമാണോ? മാനുഷികമായി അത് ശരിയാണോ? പ്രാണനിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി പറയും, എനിക്കതിനുള്ള കഴിവുണ്ട്, ഞാൻ അവനെ സൗഖ്യമാക്കും. യേശു ആത്മീയനാഞ്ഞു, അവൻ പറഞ്ഞില്ല. എന്താണ് പിതാവിൻ്റെ ഇഷ്ടം? ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആത്മാവിലും പ്രാണനും ഉള്ളത് തമ്മിൽ തിരിച്ചറിയേണ്ടതിൻ്റെ ആവശ്യത്തെ പറ്റിയാണ്. ശരി, നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോകാം. ദേഹി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സും വികാരങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും ചേർന്നതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ദൈവം ഈ ദേഹിയിലല്ല വസിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ദൈവത്തെപ്പറ്റി പൂർണ്ണമായി അറിഞ്ഞതുകൊണ്ട് നിങ്ങൾ ഒരു ആത്മീയനാകണമെന്നില്ല. കാരണം ദൈവം മനസ്സിലല്ല വസിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് മനോഹരമായൊരു പ്രസംഗം സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങൾ അനേക പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളതുകൊണ്ട്, അനേക പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളതുകൊണ്ട്, ദൈവം തന്ന ബുദ്ധി കൊണ്ട് ദൈവവചനം അപഗ്രഥിച്ച് ഒരു കൺകോർഡൻസ് ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ മനോഹരമായൊരു പ്രസംഗം ഉണ്ടാക്കാം. എന്നാൽ അതിൽ പരിശുദ്ധാത്മാവ് കാണത്തില്ല. അത് നിങ്ങളുടെ ജ്ഞാനമാണ്. ഒരു ജ്ഞാനത്തിൻ്റെ വചനവും അതുപോലെ ഒരു വെളിപാടിൻ്റെ വചനവും നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാനായിട്ട് കഴിയും? ഞാൻ അനേകരെ കണ്ടിട്ടുണ്ട്, അവർ ദൈവവചനമൊക്കെ ഉദ്ധരിച്ച് വളരെ മനോഹരമായിട്ടുള്ള ഉപദേശങ്ങൾ പറയുന്നത്. അതൊരു വെളിപ്പാടല്ല. ഇതെങ്ങനെ തിരിച്ചറിയുന്നതെന്ന് മിക്ക ക്രിസ്ത്യാനികൾക്കും അറിയില്ല. ഒരു നല്ല ചിന്ത നിങ്ങൾക്ക് മറ്റുള്ളവരിൽ മതിപ്പുളവാക്കാനായിട്ട് അവരുമായിട്ട് നിങ്ങൾക്ക് പങ്കുവയ്ക്കാനായിട്ട് കഴിയും. നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ആത്മീയനല്ലാതിരിക്കെ ഒരാത്മീയനാണെന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു നല്ല ചിന്ത മറ്റൊരാളുമായിട്ട് പങ്കുവയ്ക്കാം. എന്നാൽ ഒരു വെളിപ്പാട് അത് നിങ്ങളെ താഴ്മയുള്ളവനാക്കി തീർക്കും. ഇതെങ്ങനെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കണമെന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നത്. അത് നിൻ്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തും. നിങ്ങൾ പറയും, കർത്താവ് ഇത് എന്നെ കാണിച്ചതിനായിട്ട് നന്ദി, ഈ മേഖലയിൽ എനിക്ക് ശരിയായ ഒരു ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമുണ്ട് കർത്താവേ. അത് നിങ്ങൾ മറ്റൊരാളുമായിട്ട് പങ്കുവച്ചാൽ അതവരെ അനുഗ്രഹിക്കും. നിങ്ങൾ ദൈവവചനം പഠിക്കുമ്പം നിങ്ങൾക്ക് ഒരു നല്ല ആശയം കിട്ടിയാൽ നിങ്ങൾ ഉടനെ ചിന്തിക്കുന്നത്, എനിക്ക് അടുത്ത കൂട്ടായ്മയിൽ ഇത് പങ്കുവയ്ക്കാം.
നിങ്ങൾക്കതിന് പറ്റും. എന്നാൽ അത് വന്നത് ആത്മാവിൽ നിന്നാണോ പ്രാണനിൽ നിന്നാണോ? ഈ തിരശ്ശീല കീറുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ മാനം അന്വേഷിക്കാതിരിക്കുന്നതാണത്. നമ്മളിപ്പോൾ കട്ടിയായുള്ള ആഹാരത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ ആഹാരം നിങ്ങൾക്ക് ദഹിക്കുമോ? അനേക നാളുകൾ നമ്മൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കട്ടിയായ ഈ ആഹാരം കഴിക്കാം. ഞാൻ അടുത്തതായി പറയുന്നത് നമ്മുടെ വികാരങ്ങളെ പറ്റിയാണ്. ഈ വികാരങ്ങൾ മറ്റൊരു വലിയ വഞ്ചനയാണ്. നിങ്ങൾക്ക് വലിയ ആവേശമുണ്ടായാൽ അത് പരിശുദ്ധാത്മാവാണെന്ന് നിങ്ങൾ ചിന്തിക്കും. അനേക ക്രിസ്ത്യാനികൾ വഞ്ചിക്കപ്പെടുന്ന ഒരു മേഖലയാണിത്. ഒത്തിരി ആവേശം, ഒത്തിരി ശബ്ദം, ഓ ഇത് പരിശുദ്ധാത്മാവാണ്. ബാംഗ്ലൂരിലുള്ള മീറ്റിങ്ങിൽ ഒരു സഹോദരൻ വന്ന് ഞാൻ ഓർക്കുന്നു. പെന്തക്കോസ്ത കൂട്ടായ്മകളിൽ പോകുന്ന ഒരു സഹോദരനായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ആ സഹോദരൻ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, നിങ്ങൾക്കിവിടെ പരിശുദ്ധാത്മാവില്ലല്ലോ. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്? അവൻ പറഞ്ഞു, ഇവിടെ വലിയ ശബ്ദകോലാഹലങ്ങളില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഓ, ഇതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. നീ വിശ്വസിക്കുന്ന പിതാവും പുത്രനും ശബ്ദമുണ്ടാക്കുന്ന ആത്മാവിനെയുമാണ്. ഞാൻ വിശ്വസിക്കുന്ന പിതാവിലും പുത്രനും പരിശുദ്ധാത്മാവിലുമാണ്. അതാണ് ആ വ്യത്യാസം, അത്രേ ഉള്ളൂ. ത്രിത്വത്തിൽ മൂന്നാമൻ എന്നെ വിശുദ്ധനാക്കുന്ന ഒരാത്മാവാണ്. ശബ്ദകോലാഹലമാണ് നിൻ്റെ ത്രിത്വത്തിൽ മൂന്നാമൻ ചെയ്യുന്നത്. എനിക്ക് ശബ്ദമുണ്ടാക്കുന്ന ആത്മാവിനേക്കാൾ പരിശുദ്ധാത്മാവിനെയാണ് വേണ്ടിയത്. ഇത് വളരെ സത്യമാണ്. എത്ര ആളുകളാണ് ഇതിനാൽ വഞ്ചിക്കപ്പെടുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആ മീറ്റിംഗിൽ കാണിക്കുന്ന വികാരങ്ങളാണ് പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയായിട്ടാണ് ആളുകൾ സാധാരണ ചിന്തിക്കുന്നത്. ആളുകളുടെ വികാരത്തെ ഉത്തേജിപ്പിക്കുന്ന പല കാര്യങ്ങൾ. ചിലർ വളരെ മൃദുവായിട്ടുള്ള സംഗീതത്തോടെ ആളുകളെ വികാരഭരിതരാക്കാറുണ്ട്. ഒന്നെങ്കിൽ വലിയ ശബ്ദം, അല്ലെങ്കിൽ മൃദു സംഗീതം മന്ത്രിക്കുന്നത് പോലെ ആളുകളെ വികാരഭരിതരാക്കി മാറ്റും. ഇപ്പോൾ യേശു നിങ്ങളെ സൗഖ്യമാക്കാൻ വരികയാണ്. ഇതെല്ലാം വികാരമാണ്. ഇത് സൈക്കോളജിക്കലായിട്ടുള്ള സൗഖ്യമാണ്. ഇങ്ങനെയായിരുന്നു യേശു. യേശു മൃദുവായിട്ടുള്ളൊരു സംഗീതമിട്ട് അങ്ങനെയായിരുന്നു അവൻ ആളുകളെ സൗഖ്യമാക്കിയത്. ഞാൻ അത്ഭുതപ്പെടുന്നു, എന്തുകൊണ്ടാണ് ഒത്തിരി വിശ്വാസികൾ ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത്? കാരണം ഈ ദേഹിയും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അവർക്കറിയില്ല. ക്രിസ്ത്യാനികളിൽ മഹാഭൂരിപക്ഷം ആളുകളും ഒന്നുകിൽ ജഡീകരോ അല്ലെങ്കിൽ ദേഹിയിൽ ജീവിക്കുന്നവരാണ്. നമ്മുടെ വികാരത്തിലല്ല ദൈവം വസിക്കുന്നത്. നമ്മുടെ മനസ്സുപയോഗിക്കുമ്പോൾ നിശ്ചയമായിട്ട് ഉപയോഗിക്കും. എൻ്റെ മനസ്സവൻ ഉപയോഗിക്കുന്നു. നിങ്ങളുടെ മനസ്സും ഇത് കേൾക്കാനായിട്ട് അവൻ ഉപയോഗിക്കുന്നു. എൻ്റെ മനസ്സും ഇത് പ്രസംഗിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ആ മനസ്സ് ആത്മാവിൻ്റെ ഒരു ദാസൻ മാത്രമാണ്. വികാരങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു. എന്നാൽ എൻ്റെ വികാരങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഞാൻ എൻ്റെ കൈകൾ ഉയർത്തും. കൈ കൊട്ടുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിൽ നൃത്തം ചെയ്യാനും എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ തന്നെ അത് ചെയ്യും. എന്നാൽ അതുകൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. യേശു എനിക്ക് എന്താ ചെയ്തതെന്നറിയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എപ്പോഴാണ് കൈയടിക്കേണ്ടതെന്ന് എനിക്കറിയാം. മിക്കപ്പോഴും ആളുകൾ പാട്ട് പാടുന്ന സമയത്ത് ഒരു വികാരം കൊണ്ട് കൈയടിക്കും. ഉദാഹരണത്തിന് ഇന്നലെ നമ്മളൊരു പാട്ട് പാടി. ഞാൻ ആരെയും വിമർശിക്കുകയല്ല, നിങ്ങൾക്ക് കൂടുതൽ വെളിച്ചം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിത് സംസാരിക്കുന്നത്.
അവൻ എൻ്റെ പാപവും ദുഃഖവും വഹിച്ചു. അതവൻ്റേതാക്കി അവൻ മാറ്റി. ആ ഭാരവുമായിട്ട് അവൻ കാൽവറിയിലേക്ക് പോയി എനിക്ക് വേണ്ടി സഹിച്ചവൻ മരിച്ചു. അവിടെ നിങ്ങൾക്ക് കൈയടിക്കാൻ കഴിയുമോ? നിങ്ങൾ കാണുന്നു, യേശു വീണു വീണ് ആ ക്രൂശുമായിട്ട് പോകുന്നു. നിങ്ങൾ കൈയടിക്കുന്നു, യേശു എൻ്റെ ക്രൂശും വഹിച്ചുകൊണ്ട് പോകുന്നു. എനിക്കവിടെ കരച്ചിലാണ് വരുന്നത്. എന്താശ്ചര്യം, എന്തത്ഭുതം എന്നുള്ള പാട്ട് പാടുമ്പോൾ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും കൈയടിക്കാനായിട്ട് കഴിയും. ഞാൻ പറയുന്നത്, നമ്മൾ പലപ്പോഴും യാന്ത്രികമായിട്ട് ചിന്തിക്കാതെ തന്നെ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇവിടെ ഒരു ഗാനമേള നടക്കുകയല്ല, അവിടെ ദൈവമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ യാന്ത്രികമായിട്ട് എന്തൊക്കെയോ ചെയ്യുകയാണ്, കൈയടിക്കാൻ വേണ്ടി കൈയടിക്കുകയാണ്. നിങ്ങൾക്ക് ശരിക്കും കൈയടിക്കാൻ കഴിയുമോ? വീണു എഴുന്നേറ്റ് യേശു നടക്കുന്നതും ആ ക്രൂശിൽ യേശു തൂങ്ങിക്കിടക്കുന്നതും കാണുമ്പം, യേശു ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്നത് കാണുമ്പം എത്ര പേർ കൈയടിക്കാൻ കഴിയും? എനിക്ക് കഴിയില്ല. യേശുവിൻ്റെ ഉയർപ്പിൽ ഞാൻ കൈയടിക്കും നിശ്ചയമായിട്ടും. നമ്മുടെ വികാരങ്ങൾ നമ്മളെ എങ്ങനെ വഞ്ചിക്കുമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുവാൻ വേണ്ടി മാത്രമാണിത് പറയുന്നത്. നമ്മൾ ആത്മാവിലല്ല ജീവിക്കുന്നത്. മറ്റുള്ളവരെ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മളും ചെയ്യുകയാണ്. ദയവായിട്ട് ഓർക്കുക, ഞാൻ നിങ്ങളെ വിമർശിക്കുക അല്ല. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളെ വിമർശിക്കില്ല, ഇല്ല. കാരണം ഈ മൂന്നാം ക്ലാസ്സിൽ ഞാനും ഒരിക്കൽ പഠിച്ചതാണ്. ശരിയാണ്, അവൻ പറയും അവൻ മൂന്നാം ക്ലാസ്സിലാണ്, അവന് മൂന്നാം ക്ലാസ്സിലുള്ള അറിവനുസരിച്ച് അവൻ പ്രവർത്തിക്കുന്നു. എന്നാൽ അവൻ അവിടെ നിന്ന് മുന്നോട്ട് പോകണം. ജീവിതകാലം മുഴുവൻ മൂന്നാം ക്ലാസ്സിലായിരിക്കരുത്. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളിൽ ദൈവത്തെ കൂടുതൽ അറിയേണ്ട ആവശ്യമുണ്ട്. നാം കൈ കൊട്ടരുതെന്നല്ല പറയുന്നത്. സങ്കീർത്തനം നാൽപ്പത്തേഴിൽ കൈ അടിക്കാൻ പറയുന്നു. നമ്മുടെ കൈകൾ ഉയർത്തി നമുക്ക് സ്തുതിക്കാം. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എപ്പോഴാണ് നമ്മുടെ വികാരത്തെ ഉണർത്തുന്നത്? അപ്പോൾ അത് അർത്ഥമുള്ളതാവും. നാം ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി ഒരു ഗാനമേളയ്ക്ക് വന്നവരല്ല. നാം വന്നത് ദൈവത്തെ ആരാധിക്കാനാണ്, അവന് മഹത്വം കരയറ്റാൻ വേണ്ടിയാണ്. നമ്മൾ കൂടുതൽ യേശുവിൻ്റെയും പിതാവിൻ്റെയും സാന്നിധ്യത്തെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണം. മറ്റേത് കാര്യത്തെക്കാളും അധികം എല്ലാം ദൈവത്തെ മഹത്വീകരിക്കാനായിരിക്കണം.